ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്നും ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ നാമജപ പ്രതിഷേധ യാത്ര സംഘടിപ്പിച്ചു. പറവൂരിൽ നടത്തിയ പ്രതിഷേധ യാത്ര ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ച യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക, ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കുക തുടങ്ങിയവ ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ നാമജപ പ്രതിഷേധ യാത്ര ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ ശ്രീകോവിലിൽ അയ്യപ്പൻ തന്നെയാണോ ഉള്ളത്? ആ അയ്യപ്പനെ തന്നെ ഇവർ അടിച്ചു മാറ്റിയോ? ഈ കള്ളന്മാർ, ഈ കൊള്ളക്കാർ അടിച്ചു മാറ്റിയോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ നമുക്കുള്ളത്.
എം കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം സി സാബു ശാന്തി, ഉണ്ണികൃഷ്ണൻ മാടവന, വി എൻ സന്തോഷ് കുമാർ, സരസ ബൈജു, രാധിക, ഫാൻസി സാബു തുടങ്ങിയവർ പ്രതിഷേധത്തിൽ സംസാരിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravoor. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.